നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. തിരുവല്ല നഗരത്തിലും എത്തിത്തുടങ്ങി കാട്ടുപന്നികൾ. തിരുമൂലപുരം കച്ചോട് റോഡിൽ ഇരുവള്ളിപ്ര ഉഴത്തിൽപ്പടി അങ്കണവാടിക്ക് സമീപം കഴിഞ്ഞ ദിവസം രാവിലെയാണ് മൂന്ന് കാട്ടുപന്നികളെ കണ്ടത്. ഇതിന് ഒരു മാസം മുൻപും പ്രദേശത്ത് കാട്ടുപന്നികളെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. കൃഷിക്കോ മനുഷ്യർക്കോ ഇതുവരെ ഉപദ്രവം ഉണ്ടായിട്ടില്ല എന്നതാണ് ആശ്വാസം. ഈ ഭാഗത്ത് മൂന്ന് പറമ്പുകൾ കൃഷി ചെയ്യാതെ കാടുപിടിച്ച് കിടക്കുന്നുണ്ട്. കാട്ടുപന്നികളുടെ താവളം ഇവിടെയാകാനാണ് സാധ്യത. രാവിലെ നടക്കാനിറങ്ങുന്നവരാണ് കാട്ടുപന്നികളെ കണ്ടത്. ഏറെ കുട്ടികൾ പഠിക്കുന്ന അങ്കണവാടിയിലേക്ക് പോകുന്ന വഴിയിലാണ് കാട്ടുപന്നിയെ കണ്ടത് എന്നത് നാട്ടുകാരെ ആശങ്കയിലാക്കുന്നു. ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലെല്ലാം കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമായപ്പോഴും തിരുവല്ല നഗരഭാഗവും അപ്പർ കുട്ടനാടും സുരക്ഷിതമായിരുന്നു. 4 മാസം മുൻപ് മുത്തൂരിന് സമീപം ഒരു സംഘം കാട്ടുപന്നികളെ കാണുകയും അഞ്ചെണ്ണത്തിനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇവയുടെ ശല്യം ഇല്ലാതിരിക്കുകയായിരുന്നു. News desk, Thiruvalla media.